രാവിലെ പത്തര മണിയോടുകൂടി തുടങ്ങിയ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് രണ്ട് രണ്ടര മണിക്കൂറോളം പിന്നിടുന്നു. ഇതിനിടയിൽ പലപ്പോഴും ഷൈൻ ശാരീരികമായി ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ക്ഷീണം ഉണ്ട് എന്നുള്ള നിലയിലൊക്കെ പെരുമാറുന്നുണ്ട്. ഇടയ്ക്ക് ഷൈൻ മയങ്ങി കസേരയിലിരുന്ന് മയങ്ങി താഴെ വീഴുന്നതും നമുക്ക് കാണാമായിരുന്നു പുറത്ത് പുറത്തു നോക്കുമ്പോൾ. അത്തരത്തിലുള്ള ശാരീരികമായൊരു ക്ഷീണം ഷൈൻ പ്രകടിപ്പിക്കുന്നുണ്ട് ഈ ചോദ്യം ചെയ്യലിനിടയിൽ. അതുകൊണ്ട് ഷൈനെ അല്പസമയത്തിനകം എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്താനാണ് ഈ ഘട്ടത്തിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേസിൽ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു നടൻ കൂടി ആയതുകൊണ്ട് പോലീസിനെ സംബന്ധിച്ച് പിന്നീട് ഭാവിയിൽ ഒരു പ്രശ്നം അവർക്കുണ്ടാകാതിരിക്കുക എന്നുള്ളൊരു മുൻകരുതൽ കൂടിയുണ്ട്. അതുകൊണ്ട് ശാരീരികമായി ഷൈൻ ഫിറ്റാണ് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി അല്പസമയത്തിനകം ഷൈനെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചൊരു വൈദ്യപരിശോധന നടത്താൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ഈ ഒരു ന്യൂസ് കണ്ടല്ലോ. നമ്മുടെ ഷൈൻ ടോം ചാക്കോ കഴിഞ്ഞ ദിവസം അതിസാഹസികമായിട്ട് ഒരു ഹോട്ടൽ, എന്താ പറയാ, ഹോട്ടലില് വൈ നമ്മുടെ മയക്കുമരുന്ന് പരിശോധന നടക്കുന്നതിനിടെ നൈസായിട്ട് അവിടുന്ന് എസ്കേപ്പായി മൂന്നാം നിലയിൽ നിന്ന് ചാടി സ്വിമ്മിംഗ് പൂളിൽ നിന്ന് ചാടി ഓടി രക്ഷപ്പെട്ട അവസാനം തമിഴ്നാട്ടിലെത്തി. അതിനുശേഷം നമ്മുടെ ഷൈൻ ടോം ചാക്കോ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലുകളിലെല്ലാം ഭയങ്കര തരംഗം തന്നെ സൃഷ്ടിച്ചു. എന്താണ് അതുപോലെ തന്നെ വിൻസി എന്ന് പറയുന്ന ഒരു നടി ഈ ഷൈൻ ടോം ചാക്കോയ്ക്ക് എതിരായിട്ടൊരു പരാതിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇയാള് മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് സിനിമാ സെറ്റിലൊക്കെ വളരെ മോശമായിട്ട് പെരുമാറി എന്നുള്ളതായിരുന്നു പരാതി. അപ്പൊ എന്നാലും പോലീസ് അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇയാൾക്കെതിരായിട്ട് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകണമെന്നുള്ളത്. അപ്പൊ എന്നാലും കറക്റ്റായിട്ട് ഷൈൻ ടോം പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് ഒന്ന് രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോഴൊക്കെ ഷൈൻ പറഞ്ഞ ഒരു മറുപടി എന്ന് പറയുന്നത്, അന്ന് ഹോട്ടലിൽ നിന്ന് ഓടിയത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറ പേടിച്ചിട്ട് ഓടിയതാണ്, അതായത് ഗുണ്ടകൾ ആക്രമിക്കാൻ വരുന്നു എന്ന് ഓർത്തിട്ട് പേടിച്ച് ഓടിയതെന്നാണ് ഷൈൻ ടോം പറഞ്ഞത്. പേടിച്ചോടിയ ആള് മൂന്നാം നിലയിൽ നിന്ന് ചാടി സ്വിമ്മിംഗ് പൂളിൽ നിന്ന് ചാടി അവിടുന്ന് ഓടിച്ചെന്ന് നിൽക്കുന്നത് എവിടെയാണ്? തമിഴ്നാട്ടില്. വിശ്വസിച്ചു വിശ്വസിച്ചു നമ്മളെല്ലാവരും വിശ്വസിച്ചു. അതിനുശേഷം ഷൈൻ ടോമിനെ വളരെ പോലീസ് അത് വിശ്വസിച്ചിട്ടൊന്നുമില്ല, വളരെ വ്യക്തമായിട്ട് തന്നെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ബോധം കെടലും ഒരു മയക്കവും ഒക്കെ കാണിക്കുന്നു. അതായത് പുള്ളിക്കാരൻ എന്താ പറയാ, പുള്ളിക്ക് എന്തൊക്കെയോ വയ്യായ്കകളുണ്ട് എന്നുള്ള രീതിയിലുള്ള ചില കോപ്രായങ്ങളൊക്കെ പുള്ളി കാണിച്ചു. അതിന്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. ചോദ്യം ചെയ്യുന്നതിന്റെ ഇടയിൽ ഒരു മയങ്ങി വീഴുന്നു, പിന്നെ കസേരയിൽ ഇരുന്ന് മയങ്ങുന്നു. അപ്പൊ എന്തായാലും പോലീസ് ഉടൻ തന്നെ ഷൈൻ ടോമിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തും. അതായത് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതിന്റെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ പരിശോധിക്കും. ഇവന്റെയൊക്കെ നമ്പറല്ലേ, ഇവനൊക്കെ പക്ക ഉടായ്പെന്ന് വെച്ചാൽ പക്ക ഉടായ്പാണ്. കാരണം ഇതൊക്കെ ഫുൾ ടൈം മയക്കുമരുന്നും അതും ഇതും ഒക്കെ ഉപയോഗിച്ച് ഇവനെയൊക്കെ സമനില വരെ തെറ്റിയിരിക്കുകയാണ്. ഇപ്പൊ എന്തായാലും ഈ പോലീസ് സ്റ്റേഷനിൽ രാവിലെ മുതൽ ഇരിക്കുന്നേ, അപ്പൊ മയക്കുമരുന്ന് ഉപയോഗിക്കാത്തതിന്റെ എന്തെങ്കിലും അസ്വസ്ഥതകളായിരിക്കാം ഈ മയങ്ങി വീഴുന്നതിലൂടെയൊക്കെ കാണിക്കുന്നത്. എന്താന്ന് പറഞ്ഞാലും ഇവനെയൊക്കെ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യണം, ടെസ്റ്റ് ചെയ്യണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് ഇവനൊക്കെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് കണ്ടുപിടിക്കണം. അപ്പൊ നമ്മളൊരു ന്യൂസിൽ കണ്ടതാണ്, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ ദിവസങ്ങൾ വരെയുള്ളത്, അതായത് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യട്ടെ. ഇവൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക തന്നെ വേണം, അതിനുള്ള പണിഷ്മെന്റ്. ഇവൻ ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു? ഇതുപോലെ ഏതൊക്കെ നടന്മാർ ഈ ഷൈൻ ടോമിന് പുറകെ തന്നെ ശ്രീനാഥ് ഭാസിക്കെതിരെയും ഇതേ രീതിയിലൊരു അലിഗേഷൻ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇനിയും ഇനിയും ഒരുപാട് നടന്മാർ ഇതേ രീതിയിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു വ്യക്തമായിട്ടുള്ള വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം ശാന്തിവിള എന്ന് പറയുന്ന ഒരു ഒരു പുള്ളിക്കാരനുണ്ടല്ലോ ഈ സിനിമയിൽ തന്നെ, പുള്ളിക്കാരൻ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചില മെയിൻ നടന്മാരും ഇതേ രീതിയിൽ ലഹരി ഉപയോഗിച്ച് ലക്കില്ലാതെ അതൊക്കെ ഉടനെ തന്നെ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ രീതിയിൽ അപകടങ്ങളിൽ സംഭവിച്ച് മരിക്കുമെന്നാണ് ഈ അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതുപോലെ കുറെ എണ്ണങ്ങളുണ്ടെന്നാ പറയുന്നത്. അതുപോലെ നടന്മാര് മാത്രമല്ല നടിമാരും ഉണ്ട്. അതായത് പ്രയാഗ മാർട്ടിനെതിരായിട്ട് ഈ കഴിഞ്ഞിടെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരെയൊക്കെ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നുവെങ്കിൽ കറക്റ്റായിട്ട് ഇവരൊക്കെ ലഹരി ഉപയോഗിക്കാറുണ്ടോ അല്ലെ ഇവർക്കൊക്കെ എവിടുന്നാണ് കിട്ടുന്നതെന്നുള്ളത് കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ അന്ന് ഈ പറയുന്ന ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ, ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ ഇവരൊക്കെ ഇതുപോലെ ചില ന്യൂസുകളൊക്കെ വന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ അവർ സിമ്പിളായിട്ട് ഊരിപ്പോന്നു. പക്ഷെ ഇപ്പൊ ഇപ്രാവശ്യം ഷൈൻ ടോം കുടുങ്ങിയിരിക്കുകയാണ്. പക്ഷെ എന്താണ് പോലീസിന്റെ നിലപാടെന്ന് അറിയില്ല. ഇവരൊക്കെ വലിയ പിടിപാടും കാശും ഒക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ കേസ് വന്നാലും അതിൽ നിന്നൊക്കെ സിമ്പിളായിട്ട് ഊരിപ്പോരുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷെ ഇവിടെ പെട്ടുപോയത് ആ വിൻസി എന്ന് പറയുന്ന ആ ഒരു നടിയാണ്. കാരണം ഇനി അവർക്ക് അവസരങ്ങൾ കുറയും. ഷൈൻ ടോം ഒക്കെ പുല്ല് പോലെ ഈ കേസിൽ നിന്ന് ഊരിപ്പോരും എന്നാണ് പല ആൾക്കാരും പല സിനിമയിലെ എന്താ പറയാ സംവിധായകരൊക്കെ പറയുന്നത്. കാരണം അവർക്കൊക്കെ അതിനുള്ള ആസ്തികളുണ്ട്. അപ്പൊ പലരും പല നടിമാർക്കും ഇതുപോലുള്ള പല അനുഭവങ്ങളുണ്ട്. പക്ഷെ ആരും പറയാൻ മടിക്കുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സിനിമയിലുള്ള അവസരം കുറയുമോ എന്ന് ഭയന്നിട്ടാണ് മിക്ക ആൾക്കാരും ഇതുപോലുള്ള അതിക്രമങ്ങളെ കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടാത്തത്. എന്തായാലും ഈ ഷൈൻ ടോമിന്റെ ഈ കള്ളത്തരം, ഇവന്റെ ഈ ഒരു മയക്കലും എന്താ പറയാ കറക്കമൊക്കെ എന്തായാലും പോലീസ് കണ്ടുപിടിക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ശക്തമായിട്ടുള്ള തെളിവുകൾ എന്താ പറയാ ഇപ്പൊ ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഇവൻ ഈ ആണ്ടിലെങ്ങാനും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ കഴിയും. അതിനുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടുപിടിക്കട്ടെ. ഇവനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷകൾ കിട്ടട്ടെ. ഉപയോഗിച്ചിട്ട് നടിമാരുടെ അടുത്ത് മോശമായി പെരുമാറുക, ഒരുമാതിരി വട്ട് കാണിക്കുക, ഭ്രാന്ത് കാണിക്കുക. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടില്ല, ആ ഒരു ഫ്ലാ ഒരു ഹോട്ടലിൽ നിന്ന് പോലീസ് പരിശോധനയ്ക്ക് വന്നതറിഞ്ഞ ഉടനെ തന്നെ അവൻ അവിടെ നിന്ന് ചാടി ഓടി പറന്ന്, മൂന്നാം നിലയിൽ നിന്ന് ചാടി ഓടി പറന്ന് അവൻ അവിടുന്ന് രക്ഷപ്പെട്ടു. അവന്റെ വീട്ടിൽ ചെന്നി ഇരുന്നില്ലായിരുന്നു, അവൻ തമിഴ്നാട്ടിലേക്ക് പൊക്കളഞ്ഞു. എന്നിട്ടും ഇവന്റെ വീട്ടുകാർ ഇവനെ സപ്പോർട്ട് ചെയ്തു. അത് പിന്നെ അങ്ങനെയല്ലേ, സ്വന്തം മക്കളെ സപ്പോർട്ട് ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. വീട്ടുകാരുൾപ്പെടെ മകനെ സപ്പോർട്ട് ചെയ്തു. മകൻ കുറെ വർഷങ്ങളായിട്ട് ഇത് അനുഭവിക്കുന്നു എന്നാ പറയുന്നത്. എന്തായാലും അവൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവനൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ കിട്ടണം. വളരെ സത്യസന്ധമായിട്ട് ഈ ഒരു കേസ് അന്വേഷിച്ച് അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരട്ടെ.